സുഹൈലാണ്. ഇന്ന് നമ്മളുള്ളത് എറണാകുളം പൊന്നുരുന്നി എന്ന സ്കൂളിലാട്ടോ. പൊന്നുരുന്നി എന്ന സ്ഥലത്ത് C K C K S C H S S സ്കൂളിലാട്ടോ. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് ആക്കുള്ള ഒരു ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മലപ്പുറത്ത് നിന്ന് ഇവിടെ വന്നാണ്. അപ്പോൾ ഇവിടുത്തെ എച്ച് എം ആണ്. അങ്ങനെ നൈറ്റിൽ വന്നായിരുന്നു. നൈറ്റിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നാണ്. ഇന്ന് രാവിലെ കാലത്ത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇവിടെ എന്താ പരിപാടി ടീച്ചറെ? നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ ഒരു മാനേജ്മെൻറ്റ് ഒരു ഒരു നേരത്തെ ഉഷ ഉച്ചഭക്ഷണം ബിരിയാണിയൊക്കെ കൊടുക്കണേ നമ്മൾ ആദ്യമായിട്ടാണ് വെക്കാൻ പോകുന്നത്. പല രൂപത്തിലും വെച്ചിരിക്കണം, പക്ഷേ ബിരിയാണി ആദ്യമായിട്ടാണ് നമ്മൾ സ്കൂളിൽ വെക്കാൻ പോകുന്നുണ്ട്. എന്തായാലും നല്ലൊരു മാനേജ്മെൻറ്റ് സ്കൂൾ കേട്ടോ. നല്ല നമ്മൾ പെട്ടെന്ന് കണ്ട ഒരു സർക്കാർ സ്കൂളിനെ മാറിയിട്ടുണ്ട്. എച്ച് എം ആണ് ഇവിടുത്തെ. പതിനെട്ട് വർഷമായി എച്ച് എം ആയിട്ടില്ല. ഈ ജന ഈ മാർച്ചോടെ എച്ച് എം ഇവിടുന്ന് റിട്ടയർമെൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ സ്കൂളിന് വളരെയധികം ഒരു വിഷമമുള്ള കാര്യമാണ് എച്ച് എം റിട്ടയർഡ് എന്നാണ് അധ്യാപകരൊക്കെ പറഞ്ഞത്. എന്തായാലും നല്ലൊരു എച്ച് എമ്മിനെ പരിചയപ്പെടാൻ പറ്റി, നല്ല സ്കൂളിൽ ഭക്ഷണം വെക്കാൻ വ- വരാൻ പറ്റി. അതിലുപരി ഇനിയും ഉന്നതിയിൽ എത്തട്ടെ സ്കൂളിൽ നിന്ന് പ്രാർത്ഥിക്കണം നമ്മൾ. Thank you. Load കയറ്റാൻ കോയനെ കഴിച്ചിട്ടാ കോമ ചെമ്പ് പിന്നെ ഇറച്ചി കയറ്റാൻ സർഫലിനെ കഴിച്ച് കണ്ടാ കണ്ടാ ലോഡ് കയറ്റാണ്ടാ. അങ്ങനെ നമ്മൾ ബിരിയാണി വെക്കാനുള്ള പരിപാടി കേട്ടാ. ഈ ചെമ്പിൽ മസാല ഒക്കെ സെറ്റാക്കിയാണ്, ഈ ചെമ്പിൽ മസാല സെറ്റാക്കിയാണ്, ഈ ചെമ്പിൽ മസാല സെറ്റാക്കിയാണ്, ഈ ചെമ്പിൽ മസാല സെറ്റാക്കിയാണ്. അങ്ങനെ നമ്മൾ മസാല വെക്കട്ടോ. മസാല സെറ്റാക്കി വെക്കാണ്. നമ്മൾ വൈറ്റിലുള്ളത് ഇതാണ്. നമ്മളെ വീഡിയോ കണ്ട് ഇവിടെ ഏൽപ്പിച്ചാണ്. ഇവിടെ പി ടി എ കമ്മിറ്റി അല്ലേ നിങ്ങൾ?
ആ, P T A.
P T A committee. എത്ര വർഷമായി ഇവിടെ?
ഞാനിപ്പോൾ മൂന്ന് കൊല്ലം.
മൂന്നര. ഇവിടെ എത്ര കുട്ടികളുണ്ട് മൊത്തത്തിൽ ടോട്ടൽ?
ഒരു ആയിരത്തഞ്ഞൂറോളം കുട്ടികൾ.
ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളല്ലേ? അപ്പോൾ ഇത് ഇന്നത്തെ പ്രത്യേകത എന്താ? അന്ന് ബിരിയാണി വെച്ച് കൊടുക്കാനുള്ള പ്രത്യേകത?
പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ കോൺവെന്റിന്റെ സ്കൂളാണ്.
ആ.
അപ്പോൾ അതിന്റെ എയ്ഡഡ് സ്കൂളാണ്.
മാനേജ്മെന്റ്. ആ. ആ
അപ്പോൾ ഇവരുടെ പുണ്യാളനുണ്ട്, ക്രിസ്തുരാജിന്റെ.
ആ ആ
അപ്പോൾ അന്ന് ഇന്നാണ് നമ്മുടെ സ്കൂളിന്റെ ഡേ ഇന്ന് തന്നെ.
ഡേ ആണ്.
ആ.
ആ.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ കൊല്ലവും ഇങ്ങനെ.
അപ്പോൾ എല്ലാ കൊല്ലം വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ്. ഈ പ്രാവശ്യം നമ്മൾ മലപ്പുറത്ത് നിന്ന് വന്നുകാണ്ട് നമ്മൾ ബിരിയാണിയാണ് കുട്ടികൾക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം ബാക്കി നമ്മൾ ബിരിയാണി വെച്ചിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ ഒന്ന് പറയണ്ട. മസാല ഒക്കെ കുഴച്ച് റെഡിയാക്കി സെറ്റായിട്ടാ. ഇതിൽ മസാല റെഡിയായി, ഇതിൽ മസാല റെഡിയാക്കി ചിക്കൻ ഇട്ട് കൊണ്ട് എടുക്കണേ. ഇതിൽ മസാല ഇട്ട് ചിക്കൻ കുഴച്ച് കൊണ്ട് നിൽക്കണതാ കോയ. ഇവിടെ ഫുള്ള് സെറ്റായിട്ടോ. എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. സ്കൂളിലെ എച്ച് എം എത്തിക്കണ്. സാനവാസ സാനവാസ്ക അഞ്ച് മണിക്ക് എത്തിക്കണ്. എച്ച് എം വേണ്ട, ഇത്രയും നല്ലൊരു എച്ച് എമ്മിനെ നമ്മളെ കേരളത്തിൽ ഏത് സ്കൂളിലാണ് കിട്ടുക? പതിനെട്ട് വർഷമായി. ഈ മാർച്ചോടെ എച്ച് എമ്മിന്റെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ ദാ ഫസ്റ്റ് ചെമ്പ് ദമ്മടിക്കാനുള്ള പരിപാടിയാണ്. വെള്ളമൊക്കെ തിളച്ച് വരുന്നത്. രണ്ടാമത് ചെമ്പ് ഇവിടെ ദമ്മിട്ട് കൊണ്ടിരിക്കുകയാണ്, തിളപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാക്ക അരി കൊണ്ടിരിക്കുകയാണ്. കുത്തി ദമ്മിടാന്നറിയില്ല, ദമ്മിട്ടിട്ടുള്ള പരിപാടിയാണ്. മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫസ്റ്റ് ദമ്മ് ചെമ്പ് ദമ്മിടാ കേട്ടോ. അങ്ങനെ വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. വെജ് ബിരിയാണി, വെജ് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാണ്.
കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ആഹാര പദാർത്ഥങ്ങളെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണം. ഇതൊരുക്കിയവരെയും ഇതിനുവേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ളവരെയും ഇത്.
ചോറ് പൊട്ടിക്കാണ് ഓരോരോ കൗണ്ടറിലോട്ടോ ചോറ്. ഒന്ന് ഈ കൗണ്ടർ, രണ്ട് അവിടെ ഉണ്ട്, മൂന്ന് അവിടെ ഉണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ വരാൻ തുടങ്ങി. ചോറ് വിളമ്പുന്ന പരിപാടി കേട്ടോ. ഓരോരോ കൗണ്ടറിലായിട്ടാണ് കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്നുണ്ടോ. ഇവിടുത്തെ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബിരിയാണി. അങ്ങനെ ദാ സർഫലി വിളമ്പൽ തുടങ്ങി. ടീച്ചർമാർ നല്ല ഉത്തരവാദിത്തമുള്ള ടീച്ചർമാരായിട്ടാണ്. ഒരു തിരക്കില്ലാതെ കാര്യങ്ങൾ സുഖമായിട്ട് നടത്തിക്കൊണ്ടുകൊണ്ടിട്ടാണ്. അങ്ങനെ ഇതാ മൂന്നാമത്തെ ചെമ്പിലെ റൈസ് എത്തിട്ടോ. അല്ലേ? എന്താ പാട്?
സൂപ്പർ ബിരിയാണി. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാ സൂപ്പർ.
എത്ര കഴിച്ചേ?
ഞാൻ രണ്ടു വട്ടം കഴിച്ചു.
അയ്യോ,
ഞാൻ രണ്ടാണ്. ചിക്കൻ ഇല്ലാണ്ട് ഒരു രണ്ടു വട്ടം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം, അത്ര ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ്.
ടേസ്റ്റാ?
വെറുതെ തന്നെ എടുത്ത് കഴിച്ചു. വയറ് ഫില്ലായാലും എന്താ, ഞാൻ മേടിച്ചോണ്ട് വന്നപ്പോഴേ പറഞ്ഞതാണ്, ഞാൻ വയറ് പൊട്ടിയാലും തീയില്ല, കഴിച്ചിട്ടേ പോവുള്ളൂ.
വെറുതെ കഴിച്ചു. അടിപൊളിയാട്ടാ.
ബിരിയാണിയൊക്കെ അടിപൊളിയാ.
ആ
ഞാൻ യൂട്യൂബിൽ പവറാണ്, പവർ.
ബിരിയാണി കഴിച്ചില്ലേ?
ആ, കഴിച്ചു.
എത്ര പ്രാവശ്യം കഴിച്ച്? അയ്യോ അയ്യോ,
എനിക്ക് ഉമ്മാര് തന്നാണ്, ഉമ്മാർക്ക് തിന്നാൻ പറ്റാൻ.
എന്താ ബിരിയാണി കഴിച്ചിട്ട് പാട്?
സൂപ്പർ.
ബിരിയാണി എന്താ സൂപ്പറാ?
ആ, സൂപ്പറാ.
സൂപ്പറല്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണാം കാണാം.
ആ. ആ, മലപ്പുറം, മലപ്പുറം അല്ലേ?
മലപ്പുറം.
അപ്പൊ ഇവിടെ ഇവന്റ് നടത്തും.
ആ,
ഇനി എവിടേക്കും?
ഞാൻ ആലപ്പുഴ. ഏ അടിപൊളി ഹർഷ.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. ആ, യെസ്, അടിപൊളിയായിരുന്നു.
ആ യെസ്, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി ചിക്കൻ, അടിപൊളി ചിക്കൻ ബിരിയാണി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബിരിയാണി.
ഏയ്
ആ, മീൻകറി.
ആ മീൻ കറി.
ഇവർക്ക് ഇത് തന്നെ പണി. ഫുൾ ടൈം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ യൂട്യൂബില്
ആ ആ എന്താ പേര്?
അദ്രി.
എത്രയിലാണ് പഠിക്കണേ? ബിരിയാണി കഴിച്ചോ? എന്താ ബിരിയാണി? ബിരിയാണി ഉഷാറാ? ഉഷാറല്ലേ? എത്ര വർഷമായി ഇവിടെ?
ഞാൻ പത്ത്.
പത്ത് വർഷമായി. ടീച്ചർ അടുത്ത മാസം പോവാ, അടുത്ത വർഷം പോവാ.
അതറിയാം. അതിന് ഞാൻ ഇതിലും വലിയൊരു പരിപാടി ഉണ്ട്.
വലിയ പരിപാടി ഉണ്ടല്ലേ? എന്നാ ശരി, ഓക്കെ. അങ്ങനെ നമ്മളെ പരിപാടി ഇവിടെ അവിടെ അവസാനിക്കാണ്. ഭക്ഷണമൊക്കെ ബാക്കി. എന്താ അഭിപ്രായം? എന്താ ബിരിയാണി പറ്റി?
അടിപൊളി ബിരിയാണി.
സൂപ്പർ. ഒന്നും പറയില്ല. നിങ്ങൾ എറണാകുളത്ത് ഇങ്ങനത്തെ ബിരിയാണി, നിങ്ങൾ എറണാകുളത്ത് ഇങ്ങനത്തെ ബിരിയാണി കഴിച്ചിക്കണ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു
ടീച്ചർ കഴിച്ചിക്കണ എറണാകുളത്ത് ആദ്യമായിട്ടല്ലേ? നിങ്ങൾ ബിരിയാണി കഴിച്ചില്ല? നിങ്ങൾ അടിപൊളിയല്ലേ?
അടിപൊളി ബിരിയാണി.
സൂപ്പർ ബിരിയാണി അല്ലേ? സൂപ്പർ ബാലൻസ്. ആ
പരിപാടി ഉണ്ടെങ്കിൽ
ഞങ്ങള്
എന്താ പിന്നെ ഷാനവാസിൻ്റെ അടുത്തുണ്ട്, വിളിച്ചാൽ മതി. ആ, ഇവിടെ ഇവിടെ വന്ന് സെറ്റിൽ ആയതാന്നുള്ളൂ. ഞങ്ങൾ പട്ടാ ഞങ്ങൾ മലപ്പുറത്തേരെ കണ്ടാൽ തന്നെ അറിഞ്ഞിടാ അല്ലേ?
ഇത് പണിയെടുക്കാത്ത ഞങ്ങളുടെ ഒരു എം പി ടി എ president പണിയെടുക്കാത്ത ഒരു എം പി ടി എ പ്രസിഡന്റ്. അല്ല, ഒരു കാര്യത്തിനും പറ്റത്തില്ല.
പബ്ലിക്ക് കാണുന്ന പരിപാടിയാ.
പിന്നെ ഭ- ഭക്ഷണം
ആ, വരും വരും വരും.
ഇത് വരുത്തണം, അറിയണല്ലോ നാട്ടുകാര്.
ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോ അറിയാലോ, എല്ലാം ഓപ്പോസിറ്റാ എല്ലാത്തിലും.
ആ.
അത് ശ- അത് ഇവിടെ ഉള്ളവർക്ക് അറിയാലോ.
ഞാൻ പൊതുവേ ബിരിയാണി അങ്ങനെ കഴിക്കാറില്ല.
ഇന്ന് കഴിച്ചു?
ഇന്ന് കഴിച്ചു.
ആ.
എങ്കിലും കൊള്ളാം, നല്ല ബിരിയാണി.
ഇനി വീട്ടിൽ കുറച്ച് കൊണ്ടുപോയിക്കോളൂ.
നന്നായിട്ട്, തീർച്ചയായിട്ടും.
ആ, ഓക്കെ.
Thank you.
പിന്നെ നമ്മളെ പരിപാടികളൊക്കെ ഇവിടെ വൈൻഡപ്പായി. നമ്മൾ പോവാണ്, ഇനി നാളത്തെ വെബ്സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ കോയതാ കാക്കതാ സർഫലിനെ കാണില്ല. സർഫലെവിടെ?
കൊണ്ടുവരാം.
റാഹത്തല്ലേ?
റാഹത്ത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.